നമസ്കാരം, welcome back to your channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. unakkameen chammanthiയാണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്, അത്രയേറെ സ്വാദാണിതിന്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അപ്പോൾ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ഉണക്കമത്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ വേണം. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ഏഴെട്ട് വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ബേസിക്കായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ ചൂടാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് മത്തി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാവശ്യമുള്ള കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓയിൽ കൂടിപ്പോയി കഴിഞ്ഞാലും നമ്മുടെ ചമ്മന്തിക്ക് ഒരു എണ്ണമയം ഉണ്ടാകും. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഒരു ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു സൈഡിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കളറൊക്കെ വേണമെങ്കിൽ പിരിയൻ മുളക് എടുത്താലും നല്ലതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുക്കാം. പുളിയുടെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇത് ചതച്ചെടുത്തിട്ട് വരാം. ഞാനിതിപ്പം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉണക്കമീനിൻ്റെ മുള്ളൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ വൃത്തിയാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഏഴെട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം വറ്റൽമുളക് ചതഞ്ഞ് വരാനായിട്ട് പാടാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ അതൊന്ന് ചതച്ച് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ചമ്മന്തി ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഉണ്ട ഉരുട്ടി എടുക്കാം. അപ്പം ഞാനിത് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഉണക്കമീൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് ആഗ്രഹമുള്ളവർ കുറച്ചുകൂടി ഉണക്കമീൻ എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ എന്നെ ഒന്ന് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye, take care.